നമ്മൾ നല്ലൊരു ഫുഡ് കഴിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? എനിക്ക് വേണ്ടിയിട്ട്. നമ്മൾ നല്ലൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? അവർക്ക് വേണ്ടിയിട്ട്. നോ നോ നോ, അതും എനിക്ക് വേണ്ടിയിട്ട് തന്നെ ആവണം. നമ്മൾ നമ്മളോടൊരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരോടൊരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ നമ്മളുടെ സംതൃപ്തിക്കും നമ്മളുടെ ആശ്വാസത്തിനും വേണ്ടിയിട്ട് മാത്രമാകുന്ന സമയത്താണ് അവിടെ പരിപൂർണത ഉണ്ടാകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന പോയിന്റിലാണ് മറ്റുള്ളവരിൽ നിന്നും നമ്മളുടെ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ആരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കണ്ട. എൻ്റെ മക്കളെ ഞാൻ സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സാറ്റിസ്ഫിക്കേഷന് വേണ്ടിയിട്ടാണോ? എൻ്റെ ഭർത്താവിനെ സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ ഭാര്യനെ സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ പാരൻസിനെ ആയിക്കോട്ടെ ആരെ ആയിക്കോട്ടെ അവർക്കൊക്കെ ഞാൻ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്നും അവർക്ക് വേണ്ടിയിട്ടോ അവരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടോ ഒന്നുമല്ല, അത് എൻ്റേതായതുകൊണ്ടോ അതെനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളൊരു പോയിന്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും. ഒരു പ്രതീക്ഷകളുമില്ല, ഒരു എക്സ്പെക്റ്റേഷൻസും ഇല്ല, ഒരു റിഗ്രഷനും ഒരു ഗിൽറ്റും കണക്ക് പറച്ചിലും ഒന്നുമില്ല. കാരണം അതൊക്കെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യമായിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യത്തിന് നമ്മൾ മറ്റൊരാളോട് കണക്ക് പറയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. Thank you.